ജീവിതത്തിൽ സ്റ്റക്കായ വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ഈ വായന നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ മൂന്ന് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജിയാണ് റീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാർഡ് നിങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നും മൂന്നാമത്തെ കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഗൈഡൻസുമാണ് കാണിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. സംഘർഷം നിറഞ്ഞ ചുറ്റുപാടിലാണ് നിങ്ങളിപ്പോൾ എന്നാണ് കാർഡ് സൂചന നൽകുന്നത്. ധനപരമായ കാര്യങ്ങളാണ് നിങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. എന്നാൽ ഇത് മാറ്റാനുള്ള നടപടികൾ എടുക്കാനുള്ള അവസരം ഇപ്പോഴുമുണ്ട് എന്നാണ് കാണുന്നത്. എല്ലാവരും നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നതായി തോന്നിയേക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ചില സുഹൃത്തുക്കളെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. നിങ്ങൾക്കതെല്ലാം പുതുതായി വീണ്ടും തുടങ്ങാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ബന്ധങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുള്ള വിള്ളലുകൾ അടച്ച് നിങ്ങളുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ, അത് തൊഴിലിലോ ബിസിനസ്സിലോ ആണെങ്കിലും ആ ബ്ലോക്കുകളൊക്കെ മാറ്റാൻ സാധിക്കും എന്നാണ് കാണുന്നത്. ഈ കാര്യത്തിൽ യൂണിവേഴ്സ് നമുക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഡെവിൾ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പലപ്പോഴും കാര്യങ്ങളൊന്നും സ്വന്തം കയ്യിലല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. എന്നാൽ മനസ്സിലാക്കുക, നിങ്ങളുടെ വിധി നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. സ്വന്തം മനോഭാവവും പെരുമാറ്റവും ഒഴികെ മറ്റൊന്നും മറ്റൊന്നിനും നിങ്ങളെ തളയ്ക്കാൻ കഴിയില്ല. നിങ്ങളുടെ ശക്തിയിൽ വിശ്വസിക്കൂ. ആരിൽ നിന്നുമുള്ള വിമർശനവും നിഷേധാത്മകതയും നിങ്ങൾ സഹിക്കേണ്ടതില്ല. അപ്പോൾ പ്രിയരെ, നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്ത് തന്നെയായാലും അത് മറികടക്കാനുള്ള ഒരു പൊതുവഴി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മറ്റുള്ളവരുടെ വാക്കുകൾ നിങ്ങളെ തളർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.